ആൽക്കഹോളിക് ആവുക എന്ന് പറഞ്ഞാൽ ഒരാൾ മനോരോഗിയായി എന്നാണ് കരുതേണ്ടത്.
ഹായ് സ്നേഹിതരെ, ഞാൻ റോബിൻ. നമ്മുടെ വിഴിഞ്ഞം പ്രദേശത്ത് മാത്രമല്ല, തീരദേശ ഗ്രാമങ്ങളെല്ലാം തന്നെ ഒരു കാലത്ത് പട്ടച്ചാരായം വാറ്റിയിരുന്ന കാലം. രാവിലെ സന്തോഷവും സ്നേഹവും കുടുംബങ്ങളിൽ പങ്കുവെച്ച് പോയ ശേഷം വൈകിട്ട് വീര്യമുള്ള ചാരായം കുടിച്ച് ഭ്രാന്തന്മാരെ പോലെ പെരുമാറി കുടുംബങ്ങളിലെ സമാധാനം നശിപ്പിച്ചിരുന്ന 1980 കാലം. വിഴിഞ്ഞം പഴയ പള്ളിയുടെ താഴെ ഈ വലതുഭാഗത്തായി ഈ കടലായി കിടക്കുന്ന പ്രദേശത്ത് 3-4 വലിയ വീടുകളുണ്ടായിരുന്നു. അവിടെയുള്ള വീതിയുള്ള ഭാഗത്തു കൂടെയാണ് തിരുനാൾ പ്രദക്ഷിണം പോയിരുന്നത്. ഇന്ന് അവിടെ വീടുകൾ പോയിട്ട് വള്ളങ്ങൾ കയറ്റി വെക്കാനുള്ള സ്ഥലം പോലും വളരെ കുറവാണ്. ഈ ഭാഗത്ത് 6-7 വീടുകൾ കഴിഞ്ഞ് മുന്നോട്ട് കയറി വരുമ്പോൾ ഇടുങ്ങിയ ധാരാളം വീടുകളുണ്ട്. അതിലൊരു വീട്ടിലാണ് എൻ്റെ അച്ഛൻ ഉൾപ്പെടെയുള്ള മത്സ്യത്തൊഴിലാളി സമൂഹത്തിലെ പുരുഷന്മാർ ധാരാളം പേര് ചാരായം കഴിക്കാൻ പോയിരുന്നത്. 4 ഇഞ്ച് വലിപ്പമുള്ള ഈ പകുതിക്ക് താഴെ പൂക്കളുള്ള വരകളുള്ള ഗ്ലാസ്സിലാണ് 5 രൂപ 10 രൂപ കൊടുത്തും കുടിച്ചിരുന്നത്. അക്കാലത്ത് എൻ്റെ അച്ഛൻ ചിലവിന് കൊടുത്തിരുന്നത് തന്നെ 5 രൂപയാണ്. അപ്പോൾ തന്നെ ഊഹിക്കാമല്ലോ ഈ തുകയുടെ മൂല്യം. ഈ ചാരായം കുടിച്ച് ലക്കുകെട്ട് വഴിയിൽ കിടക്കുന്നത് പതിവ് കാഴ്ചയാണ്. പലരും കിടക്കുന്നത് ഈ സെമിത്തേരി ഉൾപ്പെടെയുള്ള പള്ളി പരിസരങ്ങളിൽ തന്നെയാണ്. എവിടെയെങ്കിലും വീണ് മുഖം ഉൾപ്പെടെ രക്തത്തിൽ കുളിച്ച് എൻ്റെ അച്ഛനെ ആരെങ്കിലും എടുത്ത വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ അമ്മയുടെ ബഹളവും അച്ഛൻ്റെ അവസ്ഥയും കണ്ട് ആ ചാരായം വിൽക്കുന്ന ആൻറ്റിയെ ഒരുപാട് പാകിയിട്ടുമുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് ആ സന്തോഷ വാർത്ത എത്തിയത്. കേരളത്തിൽ ചാരായം നിരോധിച്ചു. അതെ, 1996 ഏപ്രിൽ 1 അന്നത്തെ കേരള മുഖ്യമന്ത്രിയായ AK Antony ചാരായ നിരോധനം ഏർപ്പെടുത്തി. 5600 ഷാപ്പുകളാണ് അന്ന് അടച്ചുപൂട്ടിയത്. അതും ലൈസൻസുള്ള ഷാപ്പുകൾ. അതുകൂടാതെ വിഴിഞ്ഞം തീരപ്രദേശത്ത് ഉൾപ്പെടെ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ചിരുന്ന മറ്റനേകം വീടുകളിലെ വാറ്റും. അതോടുകൂടെ പോലീസുകാരുടെ പണിയും കുറഞ്ഞു. അതുവഴി പോലീസുകാർ റെയ്ഡിന് വരുന്നതും വീടിന്റെ ഉള്ളിലെ തറ കുഴിച്ച് അവിടെ സൂക്ഷിച്ചിരിക്കുന്ന സാധനം പോലീസുകാർ പിടിക്കുന്നതും കയ്യിൽ കിട്ടുന്നതും എടുത്തുകൊണ്ട് അമ്മച്ചിമാർ ഓടുന്നതും പിടിക്കപ്പെടുന്നവ പോലീസ് ചവിട്ടിപ്പൊട്ടിക്കുന്നതുമൊക്കെ അതോടെ നിന്നു. അവിടെ കൊണ്ട് അവസാനിച്ചോ? ഇല്ല. കുടിയന്മാർ കുറച്ചുകൂടെ സ്റ്റാൻഡേർഡായി. റമ്മ് വന്നു, ബ്രാൻഡി വന്നു, വിസ്കി വന്നു. വളരെ ജനപ്രിയ ബ്രാൻഡായ McDowell's number 1, Big Pepper whisky, Director Special അതായത് DSP, Old Monkey rum. എൻ്റെ കൂട്ടുകാർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ Old Monkey rum, Mansion House brandy അതായത് MH എന്ന് പറയുന്ന സാധനം, ഹണി ബി ബ്രാൻഡി, പിന്നെ സ്പെഷ്യൽ XXX rum. അങ്ങനെ പുതിയ പുതിയ ബ്രാൻഡുകൾ നമ്മുടെ സാധാരണക്കാർ പരിചയപ്പെട്ടു തുടങ്ങി. കുടിച്ച് കുടുംബം കലക്കാൻ ഗവൺമെന്റ് തന്നെ കൂടുതൽ സൗകര്യം ഒരുക്കുന്ന കാഴ്ചയാണ് പിന്നെ കേരള സമൂഹം കാണുന്നത്. വിഴിഞ്ഞ മുക്കോലയിൽ സിവിൽ സപ്ലൈ ബാർ വന്നു. കുറച്ചുകൂടി സ്റ്റാൻഡേർഡ് കൂട്ടാൻ ഓട്ടോ പിടിച്ച് കോവളം AC ബാറിലായി കൂടി. പിന്നെ നീലകണ്ഠ സിനിമാ തിയേറ്ററിന്റെ അടുത്തുകൂടെ ബ്രാൻഡ് ഷോപ്പ് വന്നതോടുകൂടി വെള്ള വെള്ള ചട്ടയും മുണ്ടും വിട്ടുകൊണ്ടായി കൂടി. ഒരിക്കലും മാറില്ല എന്ന് ഉറപ്പുള്ളവർ പള്ളി പരിസരത്ത് മീൻ വിൽക്കുന്ന ചൗക്കയിലും റോഡ് വക്കിലും ഗവൺമെന്റ് ഷെഡിലും ഒക്കെയായി ഇന്നും ആ ചരിത്രത്തിലെ പഴമ നിലനിർത്തുന്നുണ്ട്. അവർക്കൊരു ബിഗ് സലൂൺ.
അതോടുകൂടി അവസാനിച്ചോ? എന്നാലും ഇല്ല. പാൻ ബ്രാക്ക്, ശംഭു ഒന്നുമല്ല ഇപ്പോൾ ഹീറോ. കഞ്ചാവും ഹാഷിഷും തുടങ്ങിയവ ഒക്കെയായി. അത് നമ്മുടെ സ്വന്തം ചരിത്രം ഉറങ്ങുന്ന വിഴിഞ്ഞത്തെയും ആക്രമിക്കുന്നു. വിഴിഞ്ഞം ഒരു അന്താരാഷ്ട്ര നിലവാരത്തിൽ ഉയർന്നതോടുകൂടി നമ്മുടെ മക്കളുടെ ഭാവി ഈ അന്താരാഷ്ട്ര മയക്കുമരുന്ന് മാഫിയകളുടെ മുമ്പിൽ അടിയറവ് പറയണോ? അത് നിയന്ത്രിക്കാൻ കഴിയാത്തത് ഗവൺമെന്റിന്റെ കഴിവില്ലായ്മയാണോ? അതോ ഗവൺമെന്റ് നിയന്ത്രിക്കുന്നത് അന്താരാഷ്ട്ര മദ്യ മയക്കുമരുന്ന് സ്വർണ്ണക്കടത്ത് കുത്തകകളാണോ? നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമന്റ് ചെയ്യാൻ മറക്കരുതേ. ഇനി നമുക്ക് കുറച്ച് ചരിത്രത്തിലേക്ക് കടക്കാം. 1762 മുതൽ 1829 വരെയുള്ള കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരു സ്കോട്ടിഷ് വൈദികനും സ്വാഭാവിക ചരിത്രകാരനുമായിരുന്നു ഫ്രാൻസിസ് ബുക്കാനൻ. അദ്ദേഹം 1799 കേരളത്തിൽ നടത്തിയ യാത്രയിൽ കേരളത്തിലെ ചാരായം വാട്ടുന്ന രീതികളും കള്ള് ചേർക്കുന്ന പ്രക്രിയയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചാരായം പരമ്പരാഗതമായി പഴങ്ങൾ, ശർക്കര, കള്ള് എന്നിവ പുളിപ്പിച്ച് വാറ്റിയെടുക്കുന്ന ഒരു മദ്യമാണ്. ബുക്കാനൻ രേഖപ്പെടുത്തിയ ചാരായം വാറ്റുന്ന രീതി എങ്ങനെയെന്ന് നോക്കാം. ഉണ്ട ശർക്കര, വെള്ളം, കറുവപ്പട്ട, താതിരിപ്പൂവ്, ബിസ്ക്കറ്റ് അമോണിയ എന്നിവ ഉപയോഗിച്ച് മൺകുടത്തിലോ ഈ പ്ലാസ്റ്റിക് പാത്രത്തിലോ കുഴച്ച് 8-9 ദിവസം പുളിപ്പിക്കുന്നു. പഴങ്ങൾ ചേർത്താൽ 14-15 ദിവസം വരെ പുളിപ്പിക്കേണ്ടി വരും. 3 കലങ്ങൾ ഒന്നിനു മുകളിൽ ഒന്നായി ക്രമീകരിച്ചിരിക്കുന്നു. താഴത്തെ കലത്തിൽ പുളിപ്പിച്ച മിശ്രിതം, അതായത് വാഷ് തിളപ്പിച്ച് ആവിയാക്കി ദ്വാരങ്ങളുള്ള മധ്യത്തിലെ കലത്തിലൂടെ മുകളിലെ കലത്തിലെത്തിക്കുന്നു. മുകളിലെ കലത്തിൽ തണുത്ത വെള്ളം ഉപയോഗിച്ച് ആവി ഘനീഭവിച്ച് ചാരായമായി മാറ്റുന്നു. ഇത് മതി, അതായത് മരത്തിൽ നിർമ്മിച്ച ഒരു പ്രത്യേക തണ്ട് വഴി പുറത്തെടുക്കുന്നു. കള്ള് ചേർത്ത് പുളിപ്പിക്കുന്ന രീതിയും ബുക്കാനൻ രേഖപ്പെടുത്തിയിരിക്കാം. കള്ള് പുളിപ്പിച്ച് വാറ്റിയെടുക്കുമ്പോൾ ലഭിക്കുന്ന മദ്യം കൂടുതൽ ശക്തിയുള്ളതാണ്. ഇത് നാടൻ വാറ്റുമായുള്ള സാദൃശ്യം എങ്ങനെയെന്ന് നോക്കാം. ഈ രീതി നാടൻ വാറ്റ്, അതായത് മൂൺഷൈൻ ഉൽപാദനത്തോട് സാമ്യമുള്ളതാണ്. ഇതിൽ ധാന്യങ്ങൾ, അതായത് നെല്ല് അല്ലെങ്കിൽ പഴങ്ങൾ പുളിപ്പിച്ച് വാറ്റുന്നു. എന്നാൽ നിയമവിരുദ്ധമായ നാടൻ വാറ്റിൽ മെഥോലോൺ വിഷബാധയുടെ അപകട സാധ്യതയുണ്ട്. ബുക്കാനന്റെ യാത്രാരേഖകൾ 1807 A Journey from Madras through Countries of Mysore, Canara and Malabar എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ കേരളത്തിലെ മദ്യനിർമ്മാണത്തിന്റെ സാമൂഹിക സാമ്പത്തിക പശ്ചാത്തലവും വിവരിച്ചിരിക്കാം. പരമ്പരാഗത ചാരായ നിർമ്മാണത്തിൽ സംസ്കൃതപരമായ സാരക എന്നതിൽ നിന്നാണ് ഈ പേര് ഉരുത്തിരിഞ്ഞിരിക്കുന്നത്. ഞാൻ ഇതിവിടെ വിവരിച്ചത് ചാരായം ഉണ്ടാക്കാനുള്ള പ്രചരണം നൽകാനല്ല, മറിച്ച് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന മദ്യസംസ്കാരത്തിന്റെയും ജീവിത രീതികളുടെയും ഒരു ചിത്രമാണ്. ഹായ് സ്നേഹിതരെ, അവർ സ്റ്റോറീസ് എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലെ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ചരിത്രം പറയുന്ന പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യണേ. അത് നല്ല നല്ല വീഡിയോകൾ ചെയ്യുവാൻ എനിക്കൊരു പ്രചോദനമാണ്. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോയ്ക്ക് അല്ലെങ്കിൽ പിന്നെ ഏത് വീഡിയോയ്ക്കാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അതിനാൽ നിങ്ങളുടെ സപ്പോർട്ട്, സ്നേഹവും ലൈക്കും കമന്റും ഷെയറും ഒക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ മുഴുവനായി കാണണേ.
എന്നെ അറിയാവുന്നവരോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, narcotics is a dirty business.
നമ്മൾ ഡ്രഗ്സിനെ കുറിച്ച് പറയുക എന്നതാണല്ലോ ഈ വീടിൻ്റെ ലക്ഷ്യം. നമ്മൾ ചാരായത്തിനെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞു. അടുത്ത് നമ്മൾ അറിയാൻ പോകുന്നത് ഡ്രഗ്സ് എന്നാൽ എന്താണ് എന്നതാണ്. ഡ്രഗ്സ് എന്നത് പൊതുവെ രണ്ട് തരത്തിലാണ് അർത്ഥമാക്കുന്നത്. ഒന്ന്, മെഡിക്കൽ ഡ്രഗ്സ്. ഇത് ചികിത്സയ്ക്കായി ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന മരുന്നുകളാണ്. വേദന കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന പെയിൻ കില്ലറുകൾ, ഈ ബാക്ടീരിയ ഇൻഫെക്ഷനുകൾക്ക് വേണ്ടിയുള്ള ആന്റിബയോട്ടിക്കുകൾ, ഷുഗർ രോഗികൾക്ക് വേണ്ടിയുള്ള ഇൻസുലിൻ തുടങ്ങിയവ ഉദാഹരണങ്ങളാണ്. ഇവ ശരിയായ രീതിയിൽ ഉപയോഗിക്കുമ്പോൾ ആരോഗ്യത്തിന് സഹായകരമാണ്. രണ്ടാമത്തേതാണ് അപകടകരമായ ഡ്രഗ്സ്. ഇവ മാനസികാവേശം, ലഹരി അല്ലെങ്കിൽ ഹൈ ലഭിക്കാൻ ഉപയോഗിക്കുന്നു. ഉദാഹരണങ്ങൾ ഹെറോയിൻ, കൊക്കൈൻ, കഞ്ചാവ്, LSD തുടങ്ങിയവ ഉദാഹരണങ്ങളാണ്. ഇവ ശരീരത്തെയും മനസ്സിനെയും തകർക്കുന്ന ലഹരി വസ്തുക്കളാണ്, ലഹരി ദ്രവ്യങ്ങളാണ്. ഈ ദേഹാസ്വാസ്ഥ്യം, മാനസിക തകരാർ, അധോലോക ബന്ധങ്ങൾ, ക്രൈം, ജീവിതം തന്നെ നശിപ്പിക്കുന്ന ലഹരിക്ക് അടിമപ്പെടൽ എന്നിവയൊക്കെ ഇതിൻ്റെ അപകടങ്ങളാണ്. ഭൂരിഭാഗം രാജ്യങ്ങളിലും ഇത്തരം ലഹരി ദ്രവ്യങ്ങൾ നിരോധിച്ചിരിക്കുന്നു. പിടിക്കപ്പെട്ടാൽ കഠിന ശിക്ഷ ലഭിക്കും. ഡ്രഗ്സ് എന്നത് ചികിത്സയ്ക്ക് സഹായിക്കുന്ന മരുന്നായും മനുഷ്യനെ നശിപ്പിക്കുന്ന ലഹരിയായും കാണപ്പെടുന്നു. അതിനാൽ ശ്രദ്ധയോടെ വ്യത്യാസം മനസ്സിലാക്കുകയും ലഹരിയിലേക്കുള്ള വഴികൾ അടയ്ക്കുകയും ചെയ്യുക. ഇങ്കാ സാമ്രാജ്യം എന്നറിയപ്പെടുന്ന ഇങ്ക രാജവംശം ക്രിസ്തുവിന് മുമ്പ് 1200 മുതൽ 1533 വരെ, അതായത് 16-ാം നൂറ്റാണ്ടിൽ സ്പാനിഷുകാർ കീഴടക്കുന്നത് വരെ അമേരിക്കയിലെ ഏറ്റവും വലിയ കൊളംബിയൻ സാമ്രാജ്യമായിരുന്നു. 13-ാം നൂറ്റാണ്ട് മുതൽ തെക്കേ അമേരിക്കയിലെ ആൻഡീസ് മേഖലകളിൽ അഭിവൃദ്ധി പ്രാപിച്ചു. ഇപ്പോഴത്തെ പെറുവിൽ സ്ഥിതി ചെയ്യുന്ന കുസ്കോ ആയിരുന്നു സാമ്രാജ്യത്തിന്റെ തലസ്ഥാനം. ഇങ്ക സാമ്രാജ്യം 1438 മുതൽ 1531 വരെ അതിവേഗം വികസിച്ചു. ഇപ്പോഴത്തെ Ecuador, Peru, Bolivia, Argentina, Chile, Colombia ഒക്കെ ഉൾപ്പെടുന്ന പ്രദേശത്തായിരുന്നു ഇങ്ക സാമ്രാജ്യം ഉണ്ടായിരുന്നത്. ദൈവികമായി കണക്കാക്കപ്പെടുന്ന ഈ സാപ്പ ഇൻക എന്നറിയപ്പെടുന്ന ഒരു ചക്രവർത്തിയാണ് സാമ്രാജ്യം ഭരിച്ചിരുന്നത്. കുസ്കോ കേന്ദ്രമാക്കി സാമ്രാജ്യം 4 മേഖലകളായി വിഭജിക്കപ്പെട്ടു. മാച്ചു പിച്ചു, അവിടെ വിപുലമായ റോഡ് സംവിധാനം, മണ്ണൊലിപ്പ് തടയുന്നതിന് ടെറസിംഗ് പോലെയുള്ള കാർഷിക സാംസ്കാരിക വിദ്യകൾക്കും വാസ്തുവിദ്യകൾക്കും ഇൻകകൾ പ്രശസ്തരായിരുന്നു. ചോളം, ഉരുളക്കിഴങ്ങ്, പരുത്തി തുടങ്ങിയ പ്രധാന വിളകൾ ഉൾപ്പെടുന്ന കൃഷിയെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു ഇൻക സമ്പദ് വ്യവസ്ഥ. അവർ ലാമകളും അൽപ്പകളും വളർത്തി. ഇൻക മതം സൂര്യദേവനായ ഇന്ത്യയെ കേന്ദ്രീകരിച്ചായിരുന്നു. എന്നാൽ മറ്റ് ദേവതകളെയും ആനിമിസ്റ്റിക് വിശ്വാസങ്ങളെയും ഉൾപ്പെടുത്തിയിരുന്നു. ഇൻക സാമ്രാജ്യം 1533 സ്പാനിഷ് പര്യവേഷകനായ ഫ്രാൻസിസ്കോ പിസാറോ കീഴടക്കി. അവസാന ഇൻക ശക്തി കേന്ദ്രമായ വിൽക്കബാംബയുടെ ചെറുത്തുനിൽപ്പ് ഉണ്ടായിരുന്നിട്ടും 1572 സ്പാനിഷ് ഭരണം സ്ഥാപിക്കപ്പെട്ടു. ഇൻക നാഗരികത ശ്രദ്ധേയമായ വാസ്തുവിദ്യ, എഞ്ചിനീയറിംഗ് നേട്ടങ്ങളും ആൻഡിയൻ മേഖലയെ സ്വാധീനിക്കുന്ന സമ്പന്നമായ ഒരു സാംസ്കാരിക പാരമ്പര്യവും അവശേഷിപ്പിച്ചു. ഈ പ്രദേശത്താണ് BCE 3600 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കൊക്കൈൻ കൃഷി ഉണ്ടായിരുന്നതായി കണ്ടെത്തിയത്. ആൻഡീസ് പർവ്വതനിരകൾ വളരെ ഉയർന്ന പ്രദേശമായിരുന്നതിനാൽ ശ്വാസമുട്ടൽ, ക്ഷീണം എന്നിവ തടയാൻ ഇങ്ക യോദ്ധാക്കൾ കൊക്ക ഇലകൾ ചവയ്ക്കുന്ന പതിവുണ്ടായിരുന്നു. ഈ മതാചാരങ്ങൾക്ക് ദൈവിക അനുഭൂതി കിട്ടുവാനും പ്രവചനങ്ങൾ നടത്തുവാനും പുരോഹിതരും ഇത് ഉപയോഗിച്ചിരുന്നു. അവർ വ്യാപകമായി കൃഷി ചെയ്തിരുന്നു. 16-ാം നൂറ്റാണ്ടിൽ സ്പെയിൻ ഇങ്ക സാമ്രാജ്യം കീഴടക്കിയതോടെ കൊക്ക ഇലകൾ യൂറോപ്പിലേക്ക് കൊണ്ടുപോയി. 1880-കളിൽ ഈ ശുദ്ധീകരിച്ച കൊക്കൈൻ മരുന്നായി വേദന നിവാരണം, ഈ ശസ്ത്രക്രിയകൾ എന്നിവയ്ക്ക് ഉപയോഗിച്ചു തുടങ്ങി. കൊക്കൈൻ എങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. കൊക്ക ചെടിയുടെ ഇലകൾ, അതായത് പെറു, ബൊളിവിയ, കൊളംബിയ എന്നിവിടങ്ങളിൽ വളർത്തുന്നു. ഇലകൾ കുതിർത്ത് കെമിക്കൽ ഉപയോഗിച്ച് കൊക്ക പേസ്റ്റ് തയ്യാറാക്കുന്നു. എന്നിട്ട് ഇവയെ കൊക്കൈൻ ഹൈഡ്രോക്ലോറൈഡ്, അതായത് പൊടിയാക്കി മാറ്റുന്നു. ഇതിന്റെ ആധുനിക ഉപയോഗങ്ങളും ഈ അപകടങ്ങളും എങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ. പൊടിയായി മൂക്കിലൂടെയും പുകയിലയായും ഇഞ്ചക്ഷൻ ചെയ്തും ദുരുപയോഗം ചെയ്യാൻ തുടങ്ങി. ഇതുകൊണ്ട് ചുരുങ്ങിയ സമയം മാത്രം നിലനിൽക്കുന്ന അമിത ഊർജം, ആത്മവിശ്വാസം, വിശപ്പ്, ഉറക്കം കുറയ്ക്കൽ എന്നിവ നൽകുമെങ്കിലും ഹൃദയമിടിപ്പ്, രക്തസ്രാവം, ആക്രമണാസക്തത, ഭ്രാന്തനാശയങ്ങൾ, ഹൃദയാഘാതം, സ്ട്രോക്ക്, ഈ പൊടിയായി മൂക്കിലൂടെ വലിക്കുന്നത് കൊണ്ട് ഈ മൂക്കിന് നാശം, മയക്കുമരുന്നിന് അടിമപ്പെടുക, ഈ മാനസിക നാശം എന്നിവ വളരെ അപകടകരമായ നെഗറ്റീവ് വശങ്ങളാണ്. 1985-ലെ NDPS act പ്രകാരം ഇന്ത്യയിൽ ഇത് നിരോധിതമാണ്. കൊക്കൈൻ കടത്ത്, വിൽപ്പന എന്നിവയ്ക്ക് 10 വർഷം മുതൽ ജീവപര്യന്തം വരെ തടവ് കിട്ടാവുന്ന കുറ്റമാണ്. US-ൽ ക്രാക്ക് കൊക്കൈൻ ഏറ്റവും അപകടകരമായി കണക്കാക്കുന്നു. ഈ ദക്ഷിണ അമേരിക്കയിലെ പെറു, കൊളംബിയ എന്നിവിടങ്ങളിൽ കൊക്ക കൃഷി മയക്കുമരുന്ന് കള്ളക്കടത്ത് മാഫിയകൾ ഇപ്പോഴും നടത്തുന്നു. മൊത്തത്തിൽ പറഞ്ഞാൽ പുരാതന കാലത്ത് കൊക്കൈൻ ഒരു ഔഷധമായി ഉപയോഗിച്ചിരുന്നുവെങ്കിലും ഇന്ന് ലോകമെമ്പാടും ഈ മയക്കുമരുന്നിന്റെ ലഹരിക്ക് വേണ്ടിയിട്ട് കൊക്കൈൻ ഉപയോഗിക്കുന്നു. ബോധവൽക്കരണം നമുക്ക് അത് അത്യാവശ്യമാണ്. ഈ മരിജുവാന എന്ന പദം മെക്സിക്കൻ സ്പാനിഷിൽ നിന്നാണ് ഉത്ഭവിച്ചത്. ആദ്യകാലങ്ങളിൽ മരിജുവാന, മരിഗുവാന എന്നിങ്ങനെ വിളിച്ചിരുന്ന ഇവ തടവുകാരൻ എന്ന അർത്ഥം വരുന്ന മല്ലിഹുവാൻ എന്ന നഹുവാട്ടൻ പദത്തിൽ നിന്നാണ് ഈ പദം വന്നതെന്ന് ഓക്സ്ഫോർഡ് ഇംഗ്ലീഷ് നിഘണ്ടു പറയുന്നു. ഇന്ന് അറിയപ്പെടുന്ന മരിജുവാന എന്ന പദം ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത് 1846-ൽ ഫാർമക്കോപ്പിയ മെക്സിക്കാനയിലാണ്. ഈ വാക്ക് താരതമ്യേന പുതിയതാണെങ്കിലും കഞ്ചാവിന് തന്നെ ഒരു നീണ്ട ചരിത്രമുണ്ട്. വ്യത്യസ്ത സംസ്കാരങ്ങളിലും കാലഘട്ടങ്ങളിലും വ്യത്യസ്ത പേരുകളിൽ ഈ ചെടി അറിയപ്പെടുന്നു. ഉദാഹരണത്തിന് പുരാതന ഗ്രീക്കുകാർ സിഥിയന്മാരിൽ നിന്നാണ് ഇതിനെക്കുറിച്ച് പഠിച്ചത്. അക്കാഡിനിൽ ഇത് കുനൂഗു എന്നും ഹീബ്രുവിൽ ഖാനെബോസെ എന്നും അറിയപ്പെടുന്നു. ഈ താടിയും മുടിയും നീട്ടി വളർത്തിയാലോ ഈ സാധാരണ ചിന്തിക്കുന്ന സമൂഹത്തിൽ നിന്നും വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറഞ്ഞാലോ ഒക്കെ എടുത്തു പറയുന്ന വാക്കാണല്ലോ അവൻ കഞ്ചാവ് എന്നത്. കഞ്ചാവ് എവിടെ നിന്നാണ് ആരംഭിച്ചതെന്ന് വ്യക്തമായിട്ടില്ലെങ്കിലും മധ്യേഷ്യയിൽ, പ്രത്യേകിച്ച് മംഗോളിയ, ചൈന, കിഴക്കൻ India എന്നിവിടങ്ങളിൽ ആയിരക്കണക്കിന് വർഷങ്ങളായി കൃഷി ചെയ്തിരുന്നുവെന്ന് തെളിവുകളുണ്ട്. പുരാതന രേഖകളിൽ 2700 BC ഈ ചൈനീസ് ചക്രവർത്തിയായ ഷാൻ നുങ് കഞ്ചാവിനെ ഔഷധമായി ഉപയോഗിച്ചിരുന്നതായി വിവരിക്കുന്നു. ആയുർവേദം, ടിബറ്റൻ വൈദ്യശാസ്ത്രം, Chinese herbal medicine, Greek Unani system എന്നിവയിൽ കഞ്ചാവ് ധാരാളമായി ഉപയോഗിച്ചിരുന്നു. പ്രത്യേകിച്ച് ഛർദിയും ക്ഷീണവും ശമിപ്പിക്കാൻ, ഈ കിടപ്പ് രോഗികൾക്ക് വിശപ്പ് കൂട്ടാൻ, മാനസിക ശാന്തിക്കും ഒക്കെ. ഹിന്ദുമതത്തിൽ ഫാങ്, ഗാഞ്ച, ചാരസ് എന്നീ രൂപങ്ങളിൽ ശിവഭക്തർ കഞ്ചാവിനെ ദൈവികമായി കാണുന്നു. വേദങ്ങളിൽ അർത്ഥവേദം കഞ്ചാവിനെ സന്തോഷത്തിന്റെ ദൈവീയ പഞ്ചസാര എന്ന് വിശേഷിപ്പിക്കുന്നു. ഇസ്ലാമിക ലോകത്ത് മദ്യം നിരോധിച്ചതിന് ശേഷം കഞ്ചാവ് ചില മുസ്ലിം സമൂഹത്തിൽ ഉപയോഗിച്ചുവെങ്കിലും പിന്നീട് അത് നിരോധിച്ചു. ആഫ്രിക്ക, കരീബിയൻ, ജമൈക്ക എന്നിവിടങ്ങളിലെ രാഷ്ട്രഫേരിസ് മതങ്ങളിൽ കഞ്ചാവ് സാക്ഷാൽ ദൈവം അനുഗ്രഹിച്ചുള്ള സസ്യം എന്ന രീതിയിൽ ആരാധിച്ചിരുന്നു. 1800-കളിൽ ബ്രിട്ടീഷ് കോളനിയന്മാർ കഞ്ചാവിനെ ഔഷധമായി യൂറോപ്പിലും അമേരിക്കയിലും കൊണ്ടുവന്നു. ഈ 19-ാം നൂറ്റാണ്ടിൽ ബ്രിട്ടനും ഫ്രാൻസിലുമുള്ള ചില ഡോക്ടർമാർ കഞ്ചാവിനെ മൈഗ്രെയിൻ, നിയന്ത്രിക്കാനാവാത്ത വേദനകൾ, ഈ മാനസിക ബുദ്ധിമുട്ടുകൾ എന്നിവയ്ക്കൊക്കെ ഉപയോഗിച്ചിരുന്നു. ഈ 20-ാം നൂറ്റാണ്ട് മുതൽ കഞ്ചാവിൻ്റെ നിയമപ്രശ്നങ്ങൾ ആരംഭിച്ചു. പ്രധാനമായും US ആണിത് നേതൃത്വം നൽകിയത്. 1961-ൽ UN Single Convention of Narcotics Drugs പ്രകാരം കഞ്ചാവ് ഒരു നിരോധിക്കപ്പെട്ട മയക്കുമരുന്നായി മുദ്രയിട്ടു. 1990-കൾ മുതൽ ലോകത്തെ പല രാജ്യങ്ങളും കഞ്ചാവിൻ്റെ മരുന്ന് ഉപയോഗം നിയമപരമായി അംഗീകരിച്ചു. Canada, Uruguay, German, Chile, Israel, Paraguay എന്നിവിടങ്ങളിൽ ചുരുങ്ങിയ തോതിൽ നിയമപരമായി ഉപയോഗിക്കുന്നു. ചില സംസ്ഥാനങ്ങളിൽ, അതായത് ചില രാജ്യങ്ങൾ ഇപ്പോഴും കഞ്ചാവ് കടുത്ത നിരോധനത്തിലാണ്. ഉദാഹരണം സൗദി അറേബ്യ, ഇന്ത്യയുടെ പല ഭാഗങ്ങളും. ഇന്ത്യയിൽ ഇപ്പോൾ Narcotic Drugs and Psychotropic Substance Act 1985-ലെ NDPS act പ്രകാരം കഞ്ചാവ് നിരോധിച്ചിരിക്കുന്നു. അതേസമയം ഫാങ് എന്ന രൂപത്തിലുള്ള ഇലകളും വിത്തുകളും UP, Uttarakhand പോലെയുള്ള ചില സംസ്ഥാനങ്ങളിൽ നിയന്ത്രിതമായി അനുവദിച്ചിരിക്കുന്നു. ഒരു രാജ്യത്ത് ചില സംസ്ഥാനങ്ങളിൽ മരുന്നുകൾക്കായി അനുവദിക്കുകയും മറ്റൊരു സംസ്ഥാനത്ത് നിരോധിക്കുകയും ചെയ്തത് വഴി ഒരു വൃദ്ധൻ അനുഭവിച്ച ഒരു സംഭവം നോക്കാം. വിയറ്റ്നാം യുദ്ധകാലത്ത് സേവനമനുഷ്ഠിച്ച വിമുക്ത സൈനികനായിരുന്നു ഈ റിച്ചാർഡ് ഷുഗർ. തൻ്റെ 75-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് PTSD, നെഞ്ചുവേദന, ഈ ശരീരവേദന, ഉറക്കക്കുറവ് തുടങ്ങി നിരവധി പ്രശ്നങ്ങളുണ്ടായി. അദ്ദേഹത്തിന് ഡോക്ടർമാർ നൽകിയ പല മരുന്നുകളും രോഗശമനം നൽകിയില്ല. പിന്നീട് യുദ്ധത്തിൽ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു പഴയ സുഹൃത്തിന്റെ ശുപാർശയിൽ അദ്ദേഹം മെഡിക്കൽ കഞ്ചാവ് ഉപയോഗിക്കാൻ തുടങ്ങുന്നു. ഇല്ലിനോയിൽ നിയമപരമായി അനുമതിയുള്ള സംസ്ഥാനമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഒരു പ്രശ്നം വന്നത് ഒരു യാത്രയിലാണ്. റിച്ചാർഡ് തന്റെ ഫാമിലിയെ കാണാനായി ടെക്സാസിലേക്ക് യാത്ര ചെയ്യുമ്പോൾ കാറിലുള്ള ചെറിയ കഞ്ചാവിൻ്റെ പാക്കറ്റ് കണ്ട പോലീസുകാർ അദ്ദേഹത്തെ പിടികൂടി. ലഹരിക്ക് വേണ്ടിയല്ല, മെഡിക്കൽ ആവശ്യത്തിനാണ് കഞ്ചാവ് ഉപയോഗിക്കുന്നുവെന്ന് തെളിയിച്ചിട്ടും ടെക്സാസിൽ നിയമപരമായി അദ്ദേഹത്തിന് ശിക്ഷ വിധിച്ചു. പൊതുസുരക്ഷയ്ക്ക് ഭീഷണിയായ അനധികൃത മയക്കുമരുന്ന് കൈവശം വച്ചിരുന്നു എന്നതിനാണ് ശിക്ഷ. അങ്ങനെ ഒരു 75-കാരനായ രോഗബാധിതനായ അമേരിക്കൻ സൈനികൻ 90 ദിവസത്തേക്ക് ജയിലിൽ കിടന്നു. അദ്ദേഹത്തിന്റെ ആരോഗ്യനില വഷളായെങ്കിലും കോടതി ക്ഷമ കാണിച്ചില്ല. ഇത് ടെക്സാസ് ആണ്, ഇവിടെ കഞ്ചാവിന് നിയമമില്ല എന്നാണ് കോടതി ചൂണ്ടിക്കാണിച്ചത്. എന്താണ് ഈ കഥ പഠിപ്പിക്കുന്നത്? നിങ്ങൾ ഓരോ സംസ്ഥാനത്തും മാറുമ്പോൾ ഈ നിരപരാധികൾക്ക് പോലും നിയമത്തിന് കീഴിലുള്ള ശിക്ഷ ലഭിക്കേണ്ടി വരുന്നു.
ഈ സംഭവത്തിന് പിന്നാലെ ഈ ടെക്സാസിൽ പൊതുജന പ്രതിഷേധമുണ്ടായി. പിന്നീട് 2015-ൽ ഏതാനും പ്രത്യേക രോഗങ്ങൾക്ക് കഞ്ചാവ് ഉപയോഗിക്കാൻ കർശനമായ നിയന്ത്രണങ്ങളോടെ അനുമതി നൽകിയ നിയമം കൊണ്ടുവന്നു. ഇന്ത്യയിൽ മെഡിക്കൽ കഞ്ചാവിനായി ഗവേഷണം ആരംഭിച്ചിരിക്കുന്നു. പക്ഷേ അതൃപ്തികരമായ നിയമപരമായ അനിശ്ചിതത്വങ്ങൾ ഇപ്പോഴും തുടരുന്നുണ്ട്. കഞ്ചാവിൻ്റെ ചരിത്രം ഒരു ഔഷധ സസ്യമായാണ് തുടങ്ങിയത്. പിന്നീട് മതപരമായ ആശയങ്ങളിലേക്കും രാഷ്ട്രീയ നിയന്ത്രണങ്ങളിലേക്കും ഇത് വളർന്നു. ഇന്ന് അതിൻ്റെ നിയന്ത്രണം, ഉപയോഗം, അവകാശവാദങ്ങൾ, നിയമപരമായ പരിധികൾ എല്ലാം ലോകത്താകെയുള്ള ഒരു വലിയ സംവിധാന വിഷയമായി തുടരുന്നു. നമ്മുടെ നാട്ടിൽ കറുപ്പെന്ന് കേട്ടാൽ പലർക്കും മനസ്സിൽ ഭയം നിറയും. പക്ഷേ നിങ്ങൾക്കറിയാമോ, ഈ വിഷത്തിന്റെ കഥ ഇന്നല്ല തുടങ്ങിയത്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യരുടെ ജീവിതത്തിലേക്ക് കയറിയ കഥയാണ്. ക്രിസ്തുവിന് മുമ്പ് 3400-ൽ മെസപ്പൊട്ടാമിയയിലെ സുമേറിയന്മാർ ഒരു ചെടി ഗുൽഗിൽ എന്ന് വിളിച്ചു. അതിൻ്റെ അർത്ഥം സന്തോഷത്തിന്റെ ചെടി എന്നാണ്. അത് തന്നെയാണ് ഇന്ന് നമ്മൾ ഒപ്പിയം എന്ന് വിളിക്കുന്ന മയക്കുമരുന്നുണ്ടാക്കുന്ന പോപ്പിച്ചെടി. സുമേറിയർ ഇതിനെ വേദന കുറയ്ക്കാനും മനസ്സിനെ ശാന്തമാക്കാനും ഉപയോഗിച്ചു. പിന്നീട് ഈ രഹസ്യ പുഷ്പം ഈജിപ്തിലേക്കും ഗ്രീസിലേക്കും ഈ റോമിലേക്കും യാത്ര ചെയ്തു. ഈ ഈജിപ്ഷ്യൻ അമ്മമാർ കുഞ്ഞുങ്ങളെ ഉറക്കാൻ കുറച്ച് കറുപ്പ് കൊടുക്കുമായിരുന്നു. അന്ന് അത് സാധാരണ കാര്യമാണെന്ന് കരുതിയിരുന്നു. ഇന്ന് അത് എത്രത്തോളം അപകടകരമായ കാര്യമാണെന്ന് നമുക്കിന്നറിയാം. 7-ാം നൂറ്റാണ്ടിൽ അറേബ്യൻ വ്യാപാരികൾ കറുപ്പ് ഇന്ത്യയിലേക്കും ഈ ചൈനയിലേക്കും കൊണ്ടുവന്നു. ചൈനയിൽ ആദ്യം മരുന്നായി മാത്രമേ ഉപയോഗിച്ചിരുന്നുള്ളൂ. പക്ഷേ പതിയെ ആസ്വാദനത്തിനും ഈ ലഹരിക്കായും ആളുകൾ ഇത് ഉപയോഗിക്കാൻ തുടങ്ങി. 16-ാം നൂറ്റാണ്ടിൽ യൂറോപ്പിൽ ലോധനം, വൈൻ, ഒപ്പിയം, സുഗന്ധവ്യഞ്ജനങ്ങൾ ഒക്കെ ചേർത്ത ഒരു മിശ്രിതം എല്ലാത്തിനും മരുന്ന് എന്ന പേരിൽ വിറ്റുപോയി. അത് ആളുകളെ ലഹരിക്ക് അടിമപ്പെടുത്തുന്ന മരുന്നാണെന്ന് അവർ തിരിച്ചറിയുമ്പോഴേക്കും വളരെ വൈകിപ്പോയിരുന്നു. ഇന്ത്യയിൽ നോക്കിയാൽ ബ്രിട്ടീഷ് കാലത്ത് ബീഹാർ, ബംഗാൾ, UP തുടങ്ങിയ പ്രദേശങ്ങളിൽ വൻതോതിൽ പോപ്പി കൃഷി നടന്നു. ഈ കറുപ്പ് എന്ന പേരിൽ ഈ നാട്ടുചന്തകളിൽ വരെ ഇത് ലഭിച്ചു. പാൽ ചേർത്ത് കുടിക്കുന്നവരും അന്ന് ഉണ്ടായിരുന്നു. പലരും അതിന് അടിമപ്പെട്ടു. കുടുംബങ്ങൾ തകർന്നു, ഈ ഭൂമികൾ വിറ്റു. അതായത് ഇത് വാങ്ങിക്കാനായിട്ട് സ്വന്തം കിടപ്പാടം തന്നെ വിറ്റു വരെ അത് ഉപയോഗിക്കാനായിട്ട് തുടങ്ങി. വിഷമാണെന്ന് അന്ന് മനസ്സിലാക്കിയിരുന്നില്ല. ഒരു കാലത്ത് ഈ ചൈന ലോകത്തിലെ സമ്പന്ന രാജ്യങ്ങളിൽ ഒന്നായിരുന്നു. അത് മാറ്റിമറിച്ചത് ഒപ്പിയം എന്ന പൊടിയാണ്. 19-ാം നൂറ്റാണ്ടിൽ നടന്ന രണ്ട് യുദ്ധങ്ങൾ ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതം തകർത്തു വീഴ്ത്തി. ഇതാണ് ഒപ്പിയം യുദ്ധങ്ങൾ. 1700കളുടെ അവസാനം ബ്രിട്ടീഷ് വ്യാപാരികൾക്ക് ചൈനയുമായുള്ള വ്യാപാരം വളരെ ലാഭകരമായിരുന്നു. ചായ, പട്ട്, പോർസിലിൻ തുടങ്ങിയവ അവർ വാങ്ങി. പക്ഷേ ചൈനക്കാർ ബ്രിട്ടീഷ് വസ്തുക്കൾ വാങ്ങുന്നില്ല. അതിനാൽ തന്നെ ചൈനയിൽ നിന്നും വാങ്ങുന്ന സാധനങ്ങൾക്ക് കാശാണ് കൊടുക്കേണ്ടത്. അതായത് അന്ന് നിലവിലുണ്ടായിരുന്ന വെള്ളി. അത് കാരണം ബ്രിട്ടനിൽ നിന്ന് ചൈനയിലേക്ക് വെള്ളി, അതായത് സിൽവർ മാത്രം ഒഴുകിപ്പോകുന്നത് ബ്രിട്ടീഷ് വ്യാപാരികളെ വിഷമപ്പെടുത്തി. ആ സമയത്താണ് ബ്രിട്ടീഷുകാർക്ക് ഒരു ലാഭകരമായ പക്ഷേ വിഷം നിറഞ്ഞ ഐഡിയ വന്നത്. ഇന്ത്യയിൽ കൃഷി ചെയ്ത ഒപ്പിയം, അതായത് പോപ്പിച്ചെടിയിൽ നിന്നുള്ള കറുപ്പ് ചൈനയിൽ വിറ്റഴിക്കുക.
ചൈനയിൽ ആദ്യം മെഡിക്കൽ ആവശ്യങ്ങൾക്ക് മാത്രമേ ഈ ഒപ്യം ഉപയോഗിച്ചിരുന്നുള്ളൂ. പക്ഷേ അത് ലഹരിക്കും ഈ ആസ്വാദനത്തിനും ആളുകൾ ഉപയോഗിച്ചു തുടങ്ങി. പതിയെ പതിയെ ലക്ഷക്കണക്കിന് ചൈനക്കാർ ഒപ്യത്തിന് അടിമപ്പെട്ടു. ചൈനയുടെ സാമ്പത്തികവും സാമൂഹികവും ആരോഗ്യവും തകർന്നു. അങ്ങനെയാണ് ആദ്യ ഒപ്യം യുദ്ധം ആരംഭിക്കുന്നത്. 1831-ൽ ചൈനീസ് സർക്കാർ കടുത്ത നടപടി തുടങ്ങി. ഈ കാന്റൺ തുറമുഖത്ത് 20,000-ത്തോളം പെട്ടി ഒപ്പിയം പിടിച്ചെടുത്ത് നശിപ്പിച്ചു. അത് ബ്രിട്ടീഷ് വ്യാപാരികൾക്ക് വലിയ നഷ്ടമുണ്ടായി. അതിന് പകരം ബ്രിട്ടീഷ് സർക്കാർ പ്രതികരിച്ചു. ഈ നേവിപ്പടയും തോക്കുകളും കൊണ്ട് ചൈനയുടെ തുറമുഖങ്ങളെ അവർ വളഞ്ഞു. 3 വർഷത്തെ യുദ്ധത്തിന് ശേഷം ചൈന തോറ്റു. 1842-ലെ ഈ നാങ്കിങ് ഉടമ്പടി നിലവിൽ വന്നു. ഹോങ്കോങ് ബ്രിട്ടന് കൈമാറി. 5 തുറമുഖങ്ങൾ ബ്രിട്ടീഷ് വ്യാപാരത്തിനായി തുറന്നു. വൻ നഷ്ടപരിഹാരവും നൽകി. അത് ചൈനയ്ക്കേറ്റ വലിയ തിരിച്ചടിയാണ്. അങ്ങനെ 1856 ആയപ്പോഴേക്കും ഈ വലിയ തോതിൽ ചൈനയുടെ ജനങ്ങൾ മയക്കുമരുന്ന് അടിമപ്പെടുന്നു എന്ന് മനസ്സിലാക്കി ഈ ബ്രിട്ടീഷ് നിയന്ത്രണങ്ങൾ കുറയ്ക്കാൻ ചൈന വീണ്ടും ശ്രമിച്ചു. അതാണ് ഈ രണ്ടാം ഒപ്യം യുദ്ധത്തിന് വഴിവെച്ചത്. ഇപ്പോഴത്തെ യുദ്ധത്തിൽ ഈ ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും ചേർന്ന് ആക്രമണം നടത്തി. ഫലം വീണ്ടും ചൈന തോറ്റു. അങ്ങനെ കൂടുതൽ തുറമുഖങ്ങൾ തുറക്കേണ്ടി വന്നു. ഒപ്യം വ്യാപാരം നിയമവിധേയമായി. വിദേശികൾക്ക് ചൈനയുടെ ഉൾനാടൻ വിപണിയിൽ കടക്കാൻ വരെ അനുമതി ലഭിച്ചു. ഈ രണ്ട് യുദ്ധങ്ങളും ചൈനയുടെ സമ്പദ് വ്യവസ്ഥയെ തകർത്തു. ഒപ്യം അടിമത്തത്തിൽ കുടുങ്ങിയ ലക്ഷക്കണക്കിന് ആളുകൾ കുടുംബത്തെയും ജോലികളെയും നഷ്ടപ്പെടുത്തി. വിഷത്തിനായി പോരാടിയ ഈ യുദ്ധങ്ങൾ മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ വാണിജ്യ കുറ്റകൃത്യങ്ങളിൽ ഒന്നായി മാറി. ലാഭത്തിനായി ഒരാൾക്കും ഒരു രാജ്യത്തും മറ്റൊരാളുടെ ജീവിതം തകർക്കാനുള്ള അവകാശമില്ല. മയക്കുമരുന്ന് ചരിത്രത്തിൽ രാജ്യങ്ങളെ കീഴടക്കിയിട്ടുണ്ട്. ഇന്ന് അത് മനുഷ്യരുടെ മനസ്സിനെയും ശരീരത്തെയും അടിമപ്പെടുത്തുകയാണ്. കറുപ്പിന് കഥ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് വിഷം എത്ര മനോഹരമായ പാക്കറ്റിൽ വന്നാലും അത് വിഷമാണ്. ഒരു ചെറിയ കുപ്പി, നിറമില്ലാത്തൊരു ദ്രാവകം. ഒരു സ്വിസ് സയന്റിസ്റ്റ് അതിൽ കൈവച്ചു. അപ്പോൾ അവന്റെ ലോകം വർണ്ണങ്ങളും രൂപങ്ങളും നിറഞ്ഞ് സ്വപ്നമായി മാറി. ഇതാണ് LSDയുടെ വിചിത്രമായ, അപകടകരമായ, ചിലപ്പോൾ ശാസ്ത്രത്തിന് പ്രതീക്ഷ നൽകുന്ന ഒരു കഥ. 1838, സ്വിറ്റ്സർലൻഡിലെ ബാസൽ നഗരം. ആൽബർട്ട് ഹോഫ്മാൻ എന്ന യുവശാസ്ത്രജ്ഞൻ എർഗോട്ട് എന്ന ധാന്യത്തിൽ വളരുന്ന ഫംഗസ് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഹൃദ്രോഗത്തിനോ ശ്വാസകോശ രോഗങ്ങൾക്കോ മരുന്നാകാവുന്ന പുതിയ സംയുക്തങ്ങൾ കിട്ടുമോ എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പരീക്ഷണം. അന്ന് അദ്ദേഹം സിന്തസൈഡ് ചെയ്തത് LSD 25. ആദ്യം ഒരു പ്രത്യേകതയും അദ്ദേഹം കണ്ടില്ല. അത് ഷെൽഫ് റൂമിലേക്ക് അദ്ദേഹം മാറ്റിവെച്ചു. അങ്ങനെ 1943-ൽ ഹോഫ്മാൻ വീണ്ടും LSD 25-ലേക്ക് തിരിഞ്ഞു. പരീക്ഷണത്തിനിടെ ചെറിയ അളവ് അദ്ദേഹത്തിന്റെ തൊലിയിലൂടെ ശരീരത്തിലേക്ക് പ്രവേശിച്ചു. ചില മണിക്കൂറുകൾക്കകം മേഘങ്ങൾ നീങ്ങുന്നത് പോലെ തോന്നി. നിറങ്ങൾ പെട്ടെന്ന് തെളിഞ്ഞു. അദ്ദേഹം സ്വപ്നത്തിനുള്ളിൽ നടന്നു പോകുന്നത് പോലെ. കൗതുകം പിടിച്ച ഹോഫ്മാൻ 3 ദിവസം കഴിഞ്ഞ് 0.25 മില്ലിഗ്രാം LSD ഉദ്ദേശത്തോട് തന്നെ അദ്ദേഹം കഴിച്ചു. അന്ന് അദ്ദേഹം ബൈസൈക്കിളിൽ വീട്ടിലേക്ക് മടങ്ങി. വഴിയിലുടനീളം ലോകം വർണ്ണങ്ങളുടെ തിരുവാതിരയായി. ഇതാണ് ഇന്ന് ബൈസൈക്കിൾ ഡേ ആയി ഓർമ്മപ്പെടുന്നത്. നോക്കുക, ഇങ്ങനെയാണ് ബൈസൈക്കിൾ ഡേ ഉണ്ടായതെന്ന് ഓർക്കുക.
1950-60കളിൽ LSD മനോരോഗ ചികിത്സയിൽ പരീക്ഷിച്ചു. ഡിപ്രഷൻ, PTSD എല്ലാത്തിനും ആശാവഹമായ ഫലങ്ങൾ. പക്ഷേ ഗവേഷണ ലാബുകളിൽ നിന്ന് LSD പുറത്തു കടന്നു. 1960കളിൽ ഈ ഹിപ്പി സംസ്കാരം വ്യാപകമായപ്പോൾ ഈ കലകളിലും സംഗീതത്തിലും ഈ LSD അലിഞ്ഞു ചേർന്നു. ബീറ്റിൽസ്, ജിമ്മി ഹെൻഡ്രിക്സ് ഇങ്ങനെയുള്ള പലരും LSD അനുഭവങ്ങൾ കലയിൽ അടിച്ചു ചേർത്തു. "Turn on, turn in, top out" എന്ന് പറഞ്ഞത് LSD പ്രചാരകനായ തിമോത്തി ലേറി ആയിരുന്നു. വിനോദത്തിനായി വ്യാപകമായി LSD ഉപയോഗിക്കപ്പെടുമ്പോൾ ഈ പല ബാൻഡ് ട്രിപ്പുകൾ, അപകടങ്ങൾ, നിയമലംഘനങ്ങൾ തുടങ്ങിയൊക്കെ ഉണ്ടായപ്പോഴത്തേക്കും സർക്കാരുകൾ ഭീതിയിലായി. 1967-ൽ LSD America ഉൾപ്പെടെ പല രാജ്യങ്ങളും നിയന്ത്രണ ലിസ്റ്റിൽ ചേർത്തു. നിയമവിരുദ്ധമായി LSD ഉണ്ടാക്കുന്നതും കൈവശം വയ്ക്കുന്നതും കഠിന ശിക്ഷയ്ക്ക് വിധേയമാണ്. ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന ഈ LSD എന്ന് പറയുന്ന ഒരു സ്റ്റാമ്പ് നാവിനടിയിൽ വെച്ചിട്ട് ലഹരിയിലോട്ട് അടിമപ്പെട്ടു പോകുന്നു എന്നതാണല്ലോ. അതാണ് LSD എന്ന സ്റ്റാമ്പ്. അതെങ്ങനെയാണെന്ന് നോക്കാം. ഈ ചെറിയ നിറമുള്ള ഒരു പേപ്പർ നമ്മൾ കത്തെഴുതാൻ ഉപയോഗിക്കുന്നത് സ്റ്റാമ്പ് പോലെ. പക്ഷേ ഇതിൽ ഒളിഞ്ഞിരിക്കുന്നത് കത്തല്ല, മറിച്ച് മനസ്സിനെയും ശരീരത്തെയും നശിപ്പിക്കുന്ന ശക്തമായ രാസവസ്തുവാണ് അത്, LSD. ഇത് ഉണ്ടാക്കാനായിട്ട് ഈ ബ്ലോട്ടർ പേപ്പർ എന്ന് വിളിക്കുന്ന വെള്ളം വലിച്ചെടുക്കുന്ന ഈ പ്രത്യേക പേപ്പർ ഉപയോഗിക്കുന്നു. LSD ആദ്യം ദ്രാവകമായി തയ്യാറാക്കും. ആ ദ്രാവകം ഈ പേപ്പറിന് മുകളിൽ തളിക്കുകയോ അല്ലെങ്കിൽ പൂർണ്ണ പേപ്പർ അതിൽ മുക്കുകയോ ചെയ്യും. പേപ്പർ ഉണങ്ങിക്കഴിഞ്ഞാൽ 1:1 സെന്റിമീറ്റർ പോലുള്ള ചെറു കഷണങ്ങളാക്കി മുറിക്കും. ഓരോ കഷണവും ഒരു ഡോസ് ഉണ്ടായിരിക്കും. ഈ കഷണങ്ങൾ നിറമുള്ള ചിത്രങ്ങൾ, കാർട്ടൂണുകൾ ഈ തുടങ്ങിയവയായിട്ട് അച്ചടിക്കും. അതിനെ ഈ സുന്ദരവും ഈ ഒന്നിനും കൊള്ളാത്ത ഒരു സാധനമായിട്ട് നമുക്ക് തോന്നിയേക്കാം. പക്ഷേ അതിൻ്റെ ഉള്ളിൽ ഇപ്പോഴും LSD തന്നെയാണ്. ഒരു കഷ്ണം നേരിട്ട് നാവിന് മുകളിൽ വയ്ക്കും. പേപ്പറിൽ ഉള്ള LSD വായുവിലൂടെ 30 മുതൽ 60 മിനിറ്റിനുള്ളിൽ LSD trip തുടങ്ങും. ഈ വർണ്ണങ്ങൾ മാറും, ശബ്ദങ്ങൾ വ്യത്യസ്തമാകും, സമയം പോലും നിലനിൽക്കുന്നത് പോലെ തോന്നും. ഈ ചിലർക്കത് ആസ്വാദനവുമാകും. പക്ഷേ പലർക്കും അത് പേടി, ഭ്രാന്ത്, അപകടകരമായ പെരുമാറ്റം ഒക്കെയായി മാറും. ഈ മാതാപിതാക്കളെ കൊല്ലുന്നതും മാതാവിനെയും സഹോദരിയെയും ബലാത്സംഗം ചെയ്യാൻ വരെ ഇത്തരത്തിലുള്ള ലഹരി വസ്തുക്കൾ കാരണമാകുന്നു എന്നതാണ് വളരെയധികം ഭീതികരമായ വസ്തുത. ഇതിനെതിരെ പോരാടുക. Say no to drugs.
കൊച്ചിയിൽ വൻ ലഹരി വേട്ട. MDMAയും ലഹരി ഉപയോഗിക്കുന്നതിനുള്ള ഉപകരണം തുടങ്ങിയവയുമായി സ്ത്രീയടക്കം 4 പേരാണ് പോലീസിന്റെ പിടിയിലായത്.
ഇന്ന് ലഹരി ഉപയോഗത്തിന്റെ ഉയർന്ന ഒരു കാലഘട്ടമാണ്. ഇങ്ങനെ പോയാൽ വരും തലമുറ എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. ഓരോ കോണിലും, സ്കൂളിലും കോളേജിലും ബസ്സിൽ, വീട്ടുവളപ്പിൽ വരെ ലഹരിയുടെ കറുത്ത നിഴൽ നമ്മുടെ കുരുന്നുകളെ സുന്ദരമായൊരു ഭാവിയിൽ നിന്ന് അകറ്റുകയാണ്. പക്ഷേ ഇതിനെ ചെറുക്കാൻ കേരളം കണ്ണു തുറക്കുന്നു. ഇതൊരു രാഷ്ട്രീയ വിഷയമല്ല. ഇത് നമ്മുടെ കുട്ടികളെയും കുടുംബത്തെയും സമൂഹത്തെയും രക്ഷപ്പെടുത്താനുള്ള ഒരു പൊതു സമരമാണ്.
ലഹരിക്കെതിരെ കേരളം പോരാടുകയാണ്. പക്ഷേ മദ്യത്തിന്റെ ഔട്ട്ലെറ്റുകൾ എത്ര എണ്ണം കേരളത്തിൽ സർക്കാർ കൂട്ടുകയാണ് ചെയ്യുന്നത്? ഇത് എന്ത് ലഹരി മുക്ത പ്രവർത്തനമാണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കൂടുതൽ മദ്യലഭ്യത കൂട്ടാൻ ഔട്ട്ലെറ്റുകൾ കൂടുതൽ അനുവദിച്ചുകൊണ്ട് ലഹരിക്കെതിരെ പോരാടുന്നത് ഇരട്ടത്താപ്പല്ലേ? നിങ്ങളുടെ അഭിപ്രായം കമന്റായി അറിയിക്കാം. ഇനി നമുക്ക് കേരളത്തിന്റെ ലഹരി വിമുക്ത പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഒന്നാണ് ഡി ഹണ്ട്, ലഹരി വേട്ടയുടെ ആദ്യ മുന്നേറ്റം. കേരള പോലീസ് നയിക്കുന്ന ഒരു ശക്തമായ ഓപ്പറേഷനായ ഡി ഹണ്ട് എന്ന ഈ മിഷൻ 2023-ൽ ആരംഭിച്ചു. രഹസ്യ വിവരങ്ങളുടെയും പ്രത്യേക സംഘങ്ങളുടെയും ലഹരി വിൽപ്പനക്കാർ, ചെറു വ്യാപാരികൾ മുതൽ കിടിലൻ കള്ളക്കടത്ത് ഗ്യാങ്ങുകൾ വരെയും പിടികൂടാൻ ഈ ദൗത്യത്തിന് കഴിയുന്നു. ഒരു മാസത്തിൽ തന്നെ കോടിയിൽ പരം വില വരുന്ന മയക്കുമരുന്നുകൾ പിടികൂടിയിട്ടുണ്ട്. ഇത് തന്നെ സ്കൂളിന്റെ ചുറ്റും ലഹരി വിൽപ്പന നടത്തുന്നവരെ ലക്ഷ്യം വെച്ചാണ് കൂടുതൽ ആക്ഷൻ നടന്നിട്ടുള്ളത്. കൂട്ട് എന്നത് ഒരു വിദ്യാർത്ഥി ആക്റ്റീവ് നെറ്റ്വർക്കാണ്. പൊതുജനങ്ങൾ, അധ്യാപകർ, രക്ഷിതാക്കൾ എന്നിവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ച് ലഹരി ഉപയോഗിക്കുന്നവരെയും വിൽക്കുന്നവരെയും കണ്ടെത്താൻ വിദ്യാർത്ഥികളെയും ഉൾപ്പെടുത്തി ഈ സമൂഹപരമായ ഒരു പ്രവർത്തനമാണ്. ലഹരിയുമായി പിടിക്കപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് ഈ ശിക്ഷ നൽകുന്നതല്ല ഇതിന്റെ ലക്ഷ്യം. അതിനെ മാറ്റി പരിഹാരവും പുനരധിവാസവുമാണ് ഈ പദ്ധതിയുടെ ആത്മാവ്. വിമുക്തി കേരള എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഔദ്യോഗിക പ്രചാരണ യജ്ഞമാണ് ഇതിന്റെ ലക്ഷ്യം. ബോധവൽക്കരണം, കൗൺസിലിംഗ്, സ്കൂൾ സന്ദർശനം, വീടുകളിലെ രക്ഷിതാക്കൾക്ക് പരിശീലനം, വീഡിയോ ചിത്രങ്ങൾ വഴി ആധികാരിക പഠനം, എക്സൈസ് വിഭാഗം സ്കൂളുകളും കോളേജുകളും സന്ദർശിച്ച് ലഹരി മുക്ത ക്യാമ്പസ് സൃഷ്ടിക്കുന്നതും ഒക്കെ ഇതിന്റെ പ്രവർത്തനങ്ങളാണ്. പ്രൊഫഷണൽ കോളേജുകളിലാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. കാരണം അവിടെയാണ് ആധുനിക ലഹരി ഉപയോഗത്തിന്റെ ജന്മഭൂമി. അടുത്തതാണ് ജനമൈത്രി. ജനമൈത്രി പോലീസ് സംവിധാനത്തിലൂടെ നമ്മുടെ വീട്ടുവളപ്പിൽ വരെ പോലീസും നാട്ടുകാരും ചേർന്ന് ലഹരിക്കെതിരായ പ്രചാരണം നടത്തുന്നു. പോലീസ് ഓഫീസർമാർ വീടുകൾ സന്ദർശിച്ച് പൊതുജനങ്ങൾക്കൊപ്പം ലഹരിക്കെതിരെ ഒന്നിച്ചു നിൽക്കുന്ന സന്ദേശം നൽകുന്നു. പിന്നെയുള്ളത് cyber surveillance and drone usage. ലഹരി വിൽപ്പനക്കാരുടെ സോഷ്യൽ മീഡിയ, ഈ മൊബൈൽ ചാറ്റ് ഗ്രൂപ്പുകൾ തുടങ്ങിയവ തീവ്രമായ സൈബർ നിരീക്ഷണത്തിലാണ്. ഡ്രോണുകൾ ഉപയോഗിച്ച് ഈ മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്ന ഏരിയകളിൽ നേരിട്ട് നിരീക്ഷണം നടത്തുന്നു. അടുത്തത് ഈ കൗൺസിലിംഗ്, റിഹാബിലിറ്റേഷൻ, ഈ ലഹരി വിമുക്തമാക്കാൻ വേണ്ടിയുള്ള ജീവിത വഴികൾ നൽകുന്നതൊക്കെയാണ് അടുത്ത പ്രവർത്തനങ്ങൾ. ഈ പിടിയിലാവുന്നവർക്ക് ശിക്ഷ മാത്രം നൽകുന്നത് കൊണ്ട് ഒരു പരിഹാരവും ഉണ്ടാകത്തില്ല. അതിനാലാണ് സർക്കാർ എല്ലാ ആശുപത്രികളിലും ഡി അഡിക്ഷൻ സെന്ററുകൾ ആരംഭിച്ചത്. ഈ കേന്ദ്രങ്ങളിൽ ഈ കൗൺസിലിംഗ്, സൈക്കാട്രിസ്റ്റ്, യോഗ ഇൻസ്ട്രക്ടേഴ്സ് എന്നിവരുടെ സഹായം നൽകുന്നു. ഏഴാമതുള്ളതാണ് വീട്ടമ്മമാരെ ഉൾപ്പെടുത്തുന്ന ഹോം വിഗിൽ പദ്ധതികൾ. കുട്ടികളുടെ സ്വഭാവം പെട്ടെന്ന് മാറുമ്പോൾ ആദ്യം അറിയുക വീട്ടിലുള്ള അമ്മമാരാണ്. ഈ യുദ്ധത്തിലെ മുന്നണി പോരാളികൾ. പുതിയ പദ്ധതി അമ്മയുടെ കണ്ണുകൾ, വീടുകളിൽ നിന്ന് ലഹരി ഉപയോഗം പിടിച്ചെടുക്കാനുള്ള പദ്ധതിയാണ്. നമ്മുടെ ഈ ഓരോ കാഴ്ചക്കാരും മനസ്സിലാക്കേണ്ടത്, ലഹരിക്കെതിരെയുള്ള പോരാട്ടം ഒരു ഭരണകൂടത്തിന് മാത്രം ഉത്തരവാദിത്തമല്ല. ഇത് ഓരോ രക്ഷിതാവിന്റെയും വിദ്യാർത്ഥിയുടെയും നാട്ടുകാരുടെയും നിങ്ങളുടെയും ഞാനുമൊക്കെ ഉൾപ്പെടുന്ന എല്ലാവരുടെയും ഉത്തരവാദിത്വമാണ്. നമുക്ക് ചേർന്ന ബോധമുള്ള ഒരു ലഹരി വിമുക്ത വിഴിഞ്ഞം, ലഹരി വിമുക്ത കേരളം, ലഹരി വിമുക്ത India നമുക്കുണ്ടാക്കാം.
ലഹരിയുമായി ബന്ധപ്പെട്ട ലഹരി വസ്തുക്കൾ കയ്യിൽ കൈവശം വെച്ചുകൊണ്ടോ ലഹരി ഉപയോഗിക്കുന്നതോ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ദാ ഈ കാണുന്ന ഈ നമ്പറിലേക്ക് നിങ്ങളൊരു സന്ദേശം അയക്കൂ. പോലീസ് ഉടനടി തന്നെ അതിന്റെ നടപടി ഉണ്ടാക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ സന്ദേശം പ്രാധാന്യമുണ്ട് എന്ന് തോന്നിയാൽ ഈ വീഡിയോ പങ്കുവയ്ക്കൂ, കമന്റ് ചെയ്യൂ. ലഹരിക്കെതിരെ നിങ്ങളുടെ കൈയും ചേർക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ സ്നേഹിതരെ. അടുത്ത വീഡിയോയുമായി ഉടനെ വരാം. നന്ദി, നമസ്കാരം.